ആശുപത്രി കണക്കാണ് പൈസ വെറുതെ.
അവൻ അത് ചെയ്തത് എന്തുകൊണ്ടാണ് അവൻ ആ ലെവലിലേക്ക് ആയത് എന്നത് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല കാമ
കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ്.
ആളൊന്നും എനിക്ക് അത്ര ഞാൻ പോയിക്കോളാം.
തൊട്ടടുത്ത് മറ്റൊരു സംഭവം ഉണ്ടാകുന്നു.
അങ്ങനല്ല, ആളൊന്നും ഞാൻ കളിയാക്കുന്നു.
നെടുമങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് UKGയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സുകാരൻ പീഡിപ്പിച്ച് കുളത്തിൽ മുക്കിക്കൊല്ലുകയുണ്ടായി.
പോന്നെങ്കിൽ
എന്തിനായിരുന്നു കൊലപ്പെടുത്തിയത് എന്നതിനെ കുറിച്ചൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. പക്ഷേ ആ കുട്ടിയുടെ പ്രായം 10 എന്നാണ്. കുറച്ചുകൂടി മുന്നോട്ട് വന്നോളൂ, കുറച്ചും കൂടി മുന്നോട്ട് വന്നോളൂ.
നാളെ ക്ലാസ്സിലാണ്. 9 മണിയാകുമ്പോൾ
സൗണ്ട് പ്രയാസമുണ്ടോ? ആ,
9 മണിനുള്ളിൽ പോകണം. അത് 10 മണി 10:30 പ്രശ്നമില്ല. ആളെല്ലാം ലിങ്കുണ്ട് പോകേണ്ട.
വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സദസ്സിൽ ഒഴിഞ്ഞ കസേര ഉണ്ടാകാൻ പാടില്ല.
ആൾക്കാർ ആളാണ്.
ആളില്ലാത്ത കസേര എടുത്ത് മാറ്റി വെക്കുക. ആള് ഇല്ലാത്ത ആള് വരുമ്പം ബാക്കിൽ വെച്ചോളൂ, അവരിങ്ങനെ ഇട്ട് പോന്നോട്ടെ.
അഞ്ച് ഞായക്കിന് അല്ല, പാലിന് പറഞ്ഞിട്ട് ചെരുപ്പും കാണുന്നില്ല. അഞ്ച് ഞായക്കിന് ഓ അതിനോട് മുങ്ങി എപ്പോഴേ വന്നു പറഞ്ഞു. എപ്പോഴേ വന്നു പറഞ്ഞു. 9:30 പത്ത് വർഷം അല്ല.
ഇപ്പൊ എന്തൊരു ഭംഗിയുണ്ടെന്നാ സദസ്സ്. അതിന്റെ ഭംഗി എന്ന് പറയുന്നത്
ചന്തെല്ലാം കാട്ടിക്കണം. ചന്ത അതിന്റെ
ഒഴിഞ്ഞ കസേരകൾ ഇല്ലാതിരിക്കുന്ന.
ഞാൻ പറഞ്ഞേക്കുന്നേരം
വെള്ളം ഇപ്പൊ കൊടുക്കണ്ട,
പെണ്ണുങ്ങൾ.
മോട്ടിവേഷൻ ക്ലാസ് വഴി മൊത്തം കണ്ട് അത്ര തന്നെ.
വേണ്ട, കുറച്ച് കേറുണ്ട്.
മോട്ടിവേഷൻ ക്ലാസ്
ഇനി പറയണ ഞങ്ങളെ പെണ്ണുങ്ങൾ.
നിങ്ങളെ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പറയണം, എടുക്കണം കേട്ടോ.
മോട്ടിവേഷൻ ക്ലാസ് പറഞ്ഞിട്ടില്ലേ, വഴി മൊത്തം കണ്ട് പോണ വഴി.
ഈ 3 വാർത്തയും പറഞ്ഞ സമയത്ത് നെട്ടിയ ആൾക്കാരൊന്ന് കൈപൊക്കേട്ടെ. കുട്ടികൾ കത്താതിക്കോളൂ, കുട്ടികൾക്കുള്ള ഞാനിങ്ങനെ പറഞ്ഞുതരും കേട്ടോ. കുട്ടികളാകുമ്പോ ഞാനിങ്ങനെ നിങ്ങളോട് ചോദിക്കും, മുതിർന്നവരോടുള്ള ഇങ്ങനെ ചോദിക്കും. ഓക്കെ, കുറച്ച് ആൾക്കാർ നിങ്ങൾ നെട്ടിയോ ഞാൻ കണ്ടിട്ടില്ല. നെട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെട്ടുണ്ടാവും. നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ ആലോചിച്ചത് അടുത്ത കഥ എന്തായിരിക്കും പറയാൻ പോകുന്നതെന്നാ. സീരിയൽ കേൾക്കുന്നത് പോലെ നെക്സ്റ്റ് അടുത്തത് എന്തായിരിക്കും എന്നാ. നെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് നെട്ടുക? എന്തുകൊണ്ട് നമ്മൾ നെട്ടിയില്ല? എന്തുകൊണ്ടാണ് നെട്ടാത്തത്?
ഇവിടെയുള്ള ഇത് മലയാള ഇതല്ലേ ഭാഷ അല്ലേ? അത് മനസ്സിലാകില്ല തോന്നുന്നേ. എന്തുകൊണ്ട് നെട്ടിയില്ല? കൊറോണ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടി ഒലഞ്ഞ് നമ്മളെ മുന്നിലൂടെ ഒക്കെ പോയ സമയത്ത് നമ്മൾ മാസ്ക് ഇങ്ങനെ തുറന്നിട്ട് നോക്കുകയാണ്, എവിടെ കൊറോണ. 18 വയസ്സിന്റെ മുകളിൽ നിന്നും ഉള്ള വ്യക്തികളിൽ നിന്ന് കേട്ടിരുന്ന വാർത്തകൾ, 18 വയസ്സിന്റെ മുകളിലുള്ള ആളുകളിൽ നിന്ന് കേട്ടിരുന്ന വാർത്തകൾ, അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് കേട്ടിരുന്ന വാർത്തകൾ ഇന്ന് 18 വയസ്സിന് താഴെ കുഞ്ഞു പ്രായത്തിലുള്ള ആളുകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. London, America, New Zealand, Uganda തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കേട്ടിരുന്ന വാർത്തകൾ, അത് ആസാം, ബോംബെ, ചെന്നൈ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ നിന്ന് കേട്ടിരുന്ന വാർത്തകൾ ഇന്ന് കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, ബേക്കല് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോ എവിടെയാ വിഷയം? ആ പ്രായം ചുരുങ്ങിയിട്ട് 18-ൽ നിന്ന് 15-ൽ നിന്ന് 10-ൽ നിന്ന് 8-ൽ നിന്ന് 7-ലേക്ക് എത്തിയിരിക്കുന്നു. 18 വയസ്സിന്റെ മുകളിലുള്ള ആളുകളിൽ നിന്ന് കേട്ടിരുന്ന വാർത്തകൾ എന്തൊക്കെയായിരുന്നു? കുറ്റകൃത്യം, കൊലപാതകം, പീഡനം, ലഹരി ഉപയോഗം, ആത്മഹത്യ തുടങ്ങി ഗർഭം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യവും കുഞ്ഞു പ്രായത്തിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ആ പ്രായം 7 വയസ്സിലേക്ക് എത്തിയിരിക്കുന്നുണ്ട് ഉമ്മമാരെ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
നീ എന്ത് ഏൽപ്പിച്ചാലും
പ്രേമ മനസ്സിലായോ? പ്രേമ മനസ്സിലായോ? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ?
അതിനകത്ത് ഞാനും
ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? നിങ്ങൾ എന്റെ കേൾവി സുഖത്തിന്റെ പിന്നാലെ പോறது. ഞാൻ പ്രസംഗിക്കുകയോ വഴന്നൊന്നും പറയൂല കേട്ടോ. ഞാൻ കാര്യം പറഞ്ഞു തരും, അത് പച്ചയായ യാഥാർത്ഥ്യമായിരിക്കും. ഫ്രെയിം എന്താണ്? 18 വയസ്സിന്റെ മുകളിലുള്ളവരിൽ നിന്ന് കേട്ടിരുന്ന വാർത്ത ഇന്ന് 7 വയസ്സുകാരനിൽ സംഭവിക്കുന്നുണ്ട്. അത് നാളെ എന്റെയും നിങ്ങളുടെയും വീട്ടിൽ വരാതിരിക്കാൻ ആണ് ഇന്ന് ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്.
ആ പോകണ്ട,
അല്ലാഹു തആല നമ്മുടെ കുടുംബത്തിലൊക്കെ സന്തോഷം നൽകുമാറാവട്ടെ.
പിന്നെ ഇപ്പൊ എത്ര 128 ആയിട്ട്
എന്താണ് അതിന്റെ കാരണം? പരിഹാരം എന്താണ്? എവിടെയാണ് പിഴവ് സംഭവിച്ചത്?
നാളെ എടുക്കാം.
സിമ്പിൾ സിമ്പിൾ ആൻസറുകളിലൂടെ ഞാൻ സംസാരിക്കാം. എന്നാൽ ഈ 18 വയസ്സെന്ന് പറയാൻ കാരണം, ഞാൻ 18 വയസ്സിന്റെ മുകളിലുള്ള ആളുകളിൽ നിന്നും വാർത്തകൾ 18 വയസ്സിന്റെ താഴെ എന്ന് പറയാൻ കാരണം എന്താ? കാരണം ഒരു ഈ അടുത്ത് കഴിഞ്ഞ വർഷം ഈ വർഷം തോന്നുന്നുണ്ട് വോട്ട് ചെയ്ത ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? വോട്ട് ചെയ്തില്ലേ എന്നാ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാനേ? എത്ര വയസ്സുള്ളവർക്ക് വോട്ടിന് അവകാശം? എന്തേ 17-കാരന് കൊടുത്തില്ല? ഈ കൂട്ടത്തിൽ ലൈസൻസ് ഉള്ളവർ കൈവക്കേട്ടെ.
കുറച്ച് അധിക ദിവസം എനിക്ക്
ഇവിടെ എന്താ മക്കളെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടാത്തത്?
ഒന്നുമില്ല.
പറ.
ഇതെല്ലാം
അല്ല, ഇവിടെ കുട്ടി ലൈസൻസ്, നിങ്ങൾ ലൈസൻസ് കിട്ടിയില്ല? എന്താ ലൈസൻസ് കിട്ടാത്ത? വയസ്സ് ആയിട്ടില്ല. 18 വയസ്സ് വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം ചെറുപ്പക്കാരായ കുട്ടികൾ ഇവിടെ അൽഹംദുലില്ലാ നിങ്ങൾക്കുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നല്ല നല്ല കഥകൾ.
ഞാൻ ഇങ്ങനെ അപ്പൊക്ക് ടൈമുണ്ട്.
ലൈസൻസ് എടുക്കണമെങ്കിൽ 18 വയസ്സാവണം. കാരണം ഒരു രാജ്യത്തെ നിയന്ത്രിക്കാൻ ആരെ സെലക്ട് ചെയ്യണം?
വിശദമായി. കാഞ്ഞങ്ങാട് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ട് സഹപാഠികളെ അറസ്റ്റ് ചെയ്തു. ഹോസൂർ ഹയർ സെക്കൻഡറി 10-ാം ക്ലാസ് വിദ്യാർത്ഥി അഭിലാഷ് കൊല്ലപ്പെട്ട കേസിലാണ് അറസ്റ്റ്. പ്രണയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണം.
യെസ്, ഉഗാണ്ടയിലുള്ള വാർത്ത. ഇതെവിടെ സ്ഥലം? ഞാൻ ഇപ്പൊ കേൾപ്പിച്ച വാർത്ത ഏതാണ്? പാലക്കാട്, കാഞ്ഞങ്ങാട്. ഭൂപടത്തിൽ എവിടെ? നിങ്ങളുടെ ഈ നിൽക്കുന്ന ഭൂപടത്തിന്റെ തൊട്ടടുത്ത്. ഞാൻ.